നമ്മളുടെ സംസ്ഥാനത്ത് AY, BPL, APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷൻ ആണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. മുൻപെല്ലാം നമ്മളുടെ റേഷൻ കാർഡിൽ എത്ര അംഗങ്ങൾ ഉണ്ടോ അത്രയും അംഗങ്ങളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് ഭക്ഷ്യവിഹിതം ലഭിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിർദ്ദേശപ്രകാരം നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഇലക്ട്രോണിക് KYC ഓരോ വ്യക്തികളും മസ്റ്ററിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇപ്പോൾ ഈ ആഴ്ച മുതൽ പൂർണ്ണതോതിൽ സംസ്ഥാനത്ത് ഇത് ആരംഭിക്കുമ്പോൾ ഇത് ചെയ്യാൻ സാധിക്കാത്തവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് അവർക്ക് ലഭിക്കുന്ന ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരും എന്നൊക്കെയുള്ള താക്കീത് ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു. സൗജന്യമായിട്ട് ലഭിക്കുന്ന BPL AY വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളാണ് ഇത് ചെയ്യേണ്ടത്. എന്നാൽ APL വിഭാഗത്തിലുള്ള റേഷൻ കാർഡ് ഉടമകൾ അതിനു മുൻപ് തന്നെ ഈ ആഴ്ചയോടെ തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അവരുടെ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതായത് മസ്റ്ററിംഗ് ഈ മാസം, അതായത് ആഴ്ച 25-ാം തീയതി മുതൽ പൂർണ്ണതോതിൽ ആരംഭിക്കുമ്പോൾ സെപ്റ്റംബർ 25-ന് പൂർണ്ണതോതിൽ ഇത് ആരംഭിക്കുമ്പോൾ പിന്നീട് ഒരുപക്ഷേ നമുക്ക് ഭക്ഷ്യവിഹിതം ലഭിക്കാനൊക്കെ തടസ്സങ്ങൾ നേരിട്ടേക്കാം. അതായത് മസ്റ്ററിങ്ങും അതോടൊപ്പം തന്നെ റേഷൻ വിതരണവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് തന്നെ റേഷൻ വ്യാപാരികൾ പറഞ്ഞ സ്ഥിതിക്ക് ഒരുപക്ഷേ നമ്മളുടെ ആനുകൂല്യം വാങ്ങുന്നതിന് അതൊരു തടസ്സമായി മാറിയേക്കാം. അതുകൊണ്ടുതന്നെ സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ ആ ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ സബ്സിഡി നിരക്കിൽ ഭക്ഷ്യവിഹിതം ലഭിക്കുന്ന ആളുകൾ, അത് അരിയാവട്ടെ മറ്റു ഉൽപ്പന്നങ്ങൾ ആവട്ടെ, അതെല്ലാം ഈ ആഴ്ച തന്നെ, അതും 25-ാം തീയതിക്ക് മുൻപ് തന്നെ വാങ്ങുന്നത് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. AY വിഭാഗത്തിലെ BPL ration കാർഡുകളുമാണ് നിലവിൽ മസ്റ്ററിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് KYC ചെയ്യേണ്ടത്. കാർഡിൽ എത്ര അംഗങ്ങൾ ഉണ്ടോ ആ അംഗങ്ങളെല്ലാം നേരിട്ട് എത്തി റേഷൻ കടയിൽ എത്തിച്ചേർന്ന്, അത് നമ്മളുടെ സമീപമുള്ള റേഷൻ കടയിൽ തന്നെ എത്തിച്ചേർന്ന ഈ വിരലുകൾ പതിച്ച് ഇപോസ് മെഷീനിൽ പതിച്ച് ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കുന്നതിന് വേണ്ടി സാധിക്കും. റേഷൻ കാർഡും ആധാറും കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ കൂടി കയ്യിൽ കരുതുന്നതിനു വേണ്ടി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളുമായിട്ട് നമുക്ക് ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി സ്ഥലത്തില്ലാത്തവരും അല്ലെങ്കിൽ കിടപ്പ് രോഗികൾ ആയിട്ടുള്ളവരും ഉണ്ട്. അവരുടെ കാര്യത്തിൽ പിന്നീട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉചിതമായിട്ടുള്ള തീരുമാനം വരുന്നതാണ്. നിലവിൽ അവർക്ക് ചെയ്യാൻ നേരിട്ട് എത്തി ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യാൻ സാധിക്കാത്ത ആളുകളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരുമെന്ന് അറിയിപ്പ് വന്നിരുന്നു. എന്നാൽ അത് എന്നുമുതൽ നടപ്പിലാക്കുമെന്ന് നിലവിൽ അറിയിപ്പായിട്ടില്ല. അതായത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വിശദീകരണം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഇനി APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ ഇലക്ട്രോണിക് KYC ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായം മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെ ഇലക്ട്രോണിക് KYC ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ അവർ റേഷൻ കടയിൽ എത്തിച്ചേർന്ന് ആനുകൂല്യങ്ങൾ നേരത്തെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇലക്ട്രോണിക് KYC ക്യാമ്പുകൾ ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ റേഷൻ വിതരണവും അല്ലെങ്കിൽ ഇലക്ട്രോണിക് KYCയും ഇത് രണ്ടും കൂടി ഒരുമിച്ചൊക്കെ കൊണ്ടുപോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ ആണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ.